നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. മേയർ Arya rajendran-ഉം ഭർത്താവും എം എൽ എയുമായ സച്ചിൻ ദേവിനും അധികാരം തലയ്ക്ക് പിടിച്ച് അഹങ്കാരമൂർത്തികളായി മാറിയിരിക്കുകയാണെന്ന് ആക്ഷേപം. തിരുവനന്തപുരം നഗരത്തിലെ C P M C P I പ്രവർത്തകരും നേതാക്കളുമാണ് ഇത്തരത്തിലുള്ള ആരോപണം ഉന്നയിക്കുന്നത്. പല നേതാക്കളും വർഷങ്ങളോളം പാർട്ടിക്ക് വേണ്ടി അധ്വാനിച്ച ശേഷമാണ് ഒരു വാർഡ് കൗൺസിലർ പോലുമാകുന്നത്. ആ സ്ഥാനത്ത് മുപ്പത് വയസ്സെത്തും മുമ്പേ മേയറും എം എൽ എയുമായ ആര്യയ്ക്കും സച്ചിൻ ദേവിനും സ്ഥാനങ്ങളുടെ വിലയറിയില്ലെന്നും പാർട്ടിക്കും മുന്നണിക്കും നിരക്കാത്ത രീതിയിലുള്ള അപക്വമായ നിലപാടാണ് പലപ്പോഴും ഇരുവരും സ്വീകരിച്ചതെന്നും അടുത്ത വർഷം നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം നഗരസഭയിലെ അധികാരം നഷ്ടപ്പെടാൻ ഇത് ഇടയാക്കിയേക്കും എന്നും അവർ പറയുന്നു. ആര്യയും ഭർത്താവും തടഞ്ഞിട്ട K S R T C ബസ്സിലെ സി സി ടി വിയുടെ മെമ്മറി കാർഡ് ഇരുവരും സ്വാധീനം ഉപയോഗിച്ച് നശിപ്പിച്ച ഗുരുതരമായ ആരോപണമാണ് പിണറായി വിജയന്റെ പോലീസ് എഫ്ഐആറിൽ പറയുന്നത്. ഇതിനു പുറമെ എം എൽ എ ഡ്രൈവർ യദുവിനെ അസഭ്യം പറഞ്ഞതായും പറയുന്നു. എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റായിരുന്ന കാലം മുതലേ സച്ചിൻ ദേവിന്റെ മണ്ടൻ പ്രസ്താവനകളും ധിക്കാരപരമായ സമീപനവും നാട്ടിലെങ്ങും പാട്ടാണ്. നിയമസഭയിൽ നടന്ന സംഘർഷത്തിനിടെ K K Rama M L എക്ക് പരിക്ക് പറ്റിയതിനെതിരെ സമൂഹമാധ്യമങ്ങളുടെ വ്യാജ പ്രചരണം നടത്തിയതിന് സ്പീക്കർക്കും സൈബർ സെല്ലിനും പരാതി നൽകിയിരുന്നു. കെ കെ രമയുടെ കൈക്ക് പരിക്ക് പറ്റിയിട്ടില്ലെന്നും പ്ലാസ്റ്റർ ചുമ്മാതെ ഇട്ടിരിക്കുകയാണെന്ന് എന്നുമായിരുന്നു ആക്ഷേപം. ഈ കേസിൽ യാതൊരു നടപടിയും പോലീസ് സ്വീകരിച്ചിരുന്നില്ല. തെളിവ് നശിപ്പിച്ചാൽ ഏഴ് വർഷം വരെ തടവ് ലഭിക്കുമെങ്കിലും ഈ വകുപ്പിന് ജാമ്യം ലഭിക്കുമെന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ജാമ്യം ലഭിച്ചാലും ഇല്ലെങ്കിലും സി പി എമ്മിനുണ്ടാക്കിയ നാണക്കേട് ഇല്ലാതാക്കാൻ മേയർക്കും ഭർത്താവിനും കഴിയില്ലെന്നാണ് പ്രവർത്തകർ പറയുന്നത്. നഗരത്തിലെ പ്രമുഖ സി പി എം നേതാവായ സലീമിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് മേയർക്ക് എല്ലാത്തിനും ഒത്താശ ചെയ്തു കൊടുക്കുന്നതെന്നാണ് ആക്ഷേപം. ഷാജീന്ദ്ര നാസർ അടക്കം Arya rajendran-നേക്കാൾ സീനിയറായ കൗൺസിലർ സി പി എമ്മിനുണ്ടായിട്ടും അവരെയൊക്കെ വെട്ടി ആര്യയെ മേയറാക്കിയത് സലീമിന് മേയറുടെ പേരിൽ വ്യാജ കത്തെഴുതിയെന്ന സംഭവത്തിൽ ആരോപണ വിധേയനായ നേതാവിനും പിൻസീറ്റിലിരുന്ന് ഭരിക്കാനാണെന്നാണ് മറ്റൊരു ആക്ഷേപം. ഇവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് നഗരസഭാ ഭരണം നിയന്ത്രിക്കുന്നത്. സാജിദ നാസർ മുസ്ലിം വനിതയാണെന്നതിനാൽ അവരെ മേയറാക്കുന്നതിനോട് സി പി എമ്മിൽ വലിയൊരു വിഭാഗത്തിന് എതിർപ്പുണ്ടായിരുന്നു. കാരണം ഭൂരിപക്ഷം ഹിന്ദുക്കൾ താമസിക്കുന്ന നഗരത്തിൽ സാജിദയെ മേയറാക്കിയാൽ നിലവിൽ പ്രതിപക്ഷത്തുണ്ടാകുന്ന ബി ജെ പിക്ക് അനുകൂലമാകുമെന്നാണ് പലരും ചൂണ്ടിക്കാട്ടിയത്. പതിറ്റാണ്ടുകളായി സി പി എം ആണ് നഗരം ഭരിക്കുന്നതെങ്കിലും മേയർമാരിൽ ഭൂരിപക്ഷവും നായർ വിഭാഗത്തിലുള്ളവരാണ്. അതിൽ മാറ്റം വരുത്താൻ മതേതര പാർട്ടിയായ സി പി എം പലപ്പോഴും തയ്യാറായിട്ടില്ല. നഗരം ഭരിക്കുന്ന മേയറും നിയമനിർമ്മാണ സഭയിലെ അംഗമായ ഭർത്താവും പൊതുസമൂഹത്തിന് മാതൃകയാകേണ്ടവരാണ്. അല്ലാതെ ചോരയ്ക്ക് ചോര എന്ന രീതിയിലുള്ള പ്രാകൃതമായ നിയമം നടപ്പാക്കേണ്ടവരല്ല. ബസ് ഡ്രൈവർ യദുവിന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ മേയറും എം എൽ എയും ഈ രീതിയായിരുന്നില്ല അതിനെ സമീപിക്കേണ്ടത്. പോലീസിനെ വിളിച്ചാൽ അവർ ഉടനടി സ്ഥലത്തെത്തുമായിരുന്നല്ലോ. അവരാണല്ലോ നിയമ നടപടി സ്വീകരിക്കേണ്ടതും ക്രമസമാധാനം ഉറപ്പുവരുത്തേണ്ടവരും. അത് ചെയ്യാതെ നടുറോഡിൽ ഷോ കാണിച്ചത് അഹങ്കാരം എന്നല്ലാതെ എന്ത് പറയാനാണ്. അതിനെ ന്യായീകരിക്കും തോറും സി പി എമ്മിനോട് ജനങ്ങൾക്കുള്ള അമർഷം കൂടുകയുള്ളൂ. എം എൽ എ ബസ്സിൽ കയറി ആക്രോശിക്കുകയും യാത്രക്കാരെ ഇറക്കി വിടുകയും ചെയ്തു. എന്നിട്ടും ഒരു യാത്രക്കാരൻ പോലും പ്രതികരിച്ചില്ല എന്നത് ലജ്ജാവഹമായ കാര്യമാണ്. കാശ് കൊടുത്ത് യാത്ര ചെയ്യുമ്പോൾ അതിന് തടസ്സം നിൽക്കുന്നത് ആരായാലും പ്രതിഷേധിക്കേണ്ടേ? അല്ലാതെ എനിക്കിതിനൊന്നും നേരമില്ല എന്ന മനോഭാവത്തോടെ വീട്ടിലേക്ക് പോയ ആ യാത്രക്കാരെ പോലുള്ളവരാണ് ഈ നാടിന്റെ ശാപം.
വണ്ടി ഇനി പോകില്ല, എല്ലാവരും ഇറങ്ങണമെന്ന് ആക്രോശിച്ച എം എൽ എയോട് ഞങ്ങളെ ബസ് സ്റ്റാൻഡിൽ എത്തിക്കാതെ വണ്ടിയിൽ നിന്ന് ഇറങ്ങില്ലെന്ന് പറയണമായിരുന്നു. നമ്മൾ ജയിപ്പിച്ചു വിട്ട് നമ്മുടെ ചിലവിൽ കഴിയുന്ന ജനപ്രതിനിധികളോട് മിനിമം ഇത്തരം കാര്യങ്ങളെങ്കിലും പ്രതികരിക്കാൻ കഴിയണം. എങ്കിലേ ഇനിയും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കൂ. മേയർക്കും എം എൽ എക്കുമെതിരെ കേസെടുക്കേണ്ട പോലീസ് കൈയും കെട്ടി നോക്കി നിന്നു. കോടതി ഇടപെട്ടതുകൊണ്ട് മാത്രമാണ് കേസെടുത്തത്. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി ആദ്യത്തെ കേസെടുക്കണമായിരുന്നു. ഭരണകൂടത്തിന് മുന്നിൽ കുനിഞ്ഞു നിൽക്കാതെ നടപടിയെടുക്കാൻ പോലീസിന് കഴിയണം. അത്തരത്തിലുള്ള ആർജവം സേനയ്ക്ക് ഉണ്ടാക്കിയെടുക്കാൻ പോലീസ് മേധാവിക്ക് കഴിയണം. അല്ലാതെ സാധാരണക്കാരന്റെ മാത്രം നെഞ്ചത്ത് കയറുന്ന പരിപാടി അവസാനിപ്പിക്കുക. കോടതിയിൽ പോയി നിയമ നടപടി സ്വീകരിക്കാൻ വകയില്ലാത്ത സാധാരണക്കാർക്ക് നീതി ലഭിക്കാത്ത നാടായി കേരളം അധപതിച്ചിരിക്കുന്നു. അത്തരത്തിലുള്ള ഭരണമാണ് പിണറായി വിജയനും സി പി എമ്മും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.